ഇത് നമ്മുടെ ഗോതമ്പാണ്. ഗോതമ്പിൽ കുറേ വെള്ളമൊക്കെ ഇട്ടപ്പോൾ ഇത് ഫുള്ളായിട്ട് പൊടിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ഇന്ന് കഴിക്കാനായിട്ട് കൊടുക്കാം നമ്മുടെ കോഴികൾക്ക്. വീട്ടിൻ്റെ അകത്തുള്ള എലിയെ പിടിച്ചു. ഉണ്ടോ? ഓ ഓ ഓ. ഇതായിരുന്നു വീട്ടിലുള്ള ഫുള്ളായിട്ട് പ്ലാസ്റ്റിക്കിനെല്ലാം വാങ്ങിച്ചു വെച്ച ബക്കറ്റിനെല്ലാം കംപ്ലൈൻ്റ് ആക്കി. കുറച്ച് നേരം ഇവിടെ കിടക്കും. അപ്പോൾ എങ്ങനെയാലും ഫുഡ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇത്രയും കഴിച്ച് കഴിയുമ്പോൾ തന്നെ അതിന് ഇന്നത്തേക്ക്. വൈകുന്നേരം ഭയങ്കര കാറ്റായിരുന്നു, ചുഴലിക്കാറ്റാണെന്ന് പറഞ്ഞു കേട്ടത്. നമ്മുടെ കുറേ വാഴയെല്ലാം പോയി. എല്ലാം റെഡിയായിട്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും സ്പെഷ്യൽ ഫുഡാണെന്ന് നന്നായിട്ട് കഴിച്ചോണം. ഗോതമ്പ് പുഴുങ്ങിയത്. ഓക്കെ, കണ്ടാ ഗോതമ്പ് സ്പെഷ്യൽ കഴിച്ചു നോക്ക്. കണ്ടാ അകത്ത് കയറിയിട്ട് ഇട്ട് കൊടുക്കാം. ഇവിടോ ഇവിടോ എല്ലാവരും വാ, സ്പെഷ്യൽ. അപ്പോൾ കഴിച്ചു നോക്ക്, നിങ്ങൾ ഇഷ്ടപ്പെടും. ആ കഴിച്ചു നോക്ക്. ഇവിടുത്തെ പ്രത്യേകിച്ച് പറയണോ? എന്താ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്താ എല്ലാവരും നന്നായിട്ട് കഴിക്കുന്നുണ്ട്. ഇന്നത്തേക്ക് എല്ലാവർക്കും ഇട്ടിട്ടുണ്ട്. എല്ലാവരും കഴിച്ച് തീർക്ക്. ഇന്നത്തെ ഫുഡെന്ന് പറഞ്ഞാൽ കുറച്ച് ഇതാണ്, എല്ലാവർക്കും ഗോതമ്പാണ്. ഇന്ന് രാവിലെ ഒന്ന് നോക്കിയ സമയത്താണെങ്കിൽ നമ്മുടെ അതിലൊരു കോഴിക്കുഞ്ഞെല്ലാം അപ്പുറത്തെ സൈഡിലാണല്ലോ കിടക്കുന്നത്. അതിൽ നിന്നൊരു കോഴിക്കുഞ്ഞ് എങ്ങനെയോ ഇതിൻ്റെ അകത്ത് വന്ന് ഇതാ ഈ മുട്ട വെക്കണതിൻ്റെ മുട്ട ഇടുന്നതിൻ്റെ ഇതിൻ്റെ ഇടയിൽ ഒളിച്ചിരിക്കേണ്ടി വന്നു. എല്ലാം അങ്ങോട്ട് പോയി. കഴിച്ചോ, എല്ലാവരും കഴിച്ചോ. ഇന്നത്തെ രാവിലത്തെ ഫുഡ് ഇതാണ്.
ബാക്കിലുള്ള മെയിനായിട്ടുള്ള ആ വലിയ വാഴ ഏതാ?
ഇത്.
ആ ഒരു ഏത്തവാഴ പോയി. പിന്നെ അപ്പുറത്ത് അപ്പുറത്ത് മേലോട്ട് പോപ്പോ.
അപ്പുറത്തേക്ക് പോട്ടെ. അയ്യോ, മറ്റേത് പോയോ?
ആ വലിയത് കൂമ്പില്ല കണ്ണനാണ്.
കൂമ്പില്ലാക്കണ്ടം പോയോ?
അതല്ല, അല്ല അല്ല അല്ല, തന്നെയല്ലേ.
കൂമ്പില്ലാക്കണ്ടം കെട്ടി നിർത്തിയിരുന്നല്ലേ? അയ്യോടാ.
ഇന്നലെ ഭയങ്കര കാറ്റും മഴയായിരുന്നു.
കെട്ടിയിടത്തോട്ട് തന്നെ പറഞ്ഞു, കാറ്റങ്ങോട്ടായിരുന്നതാ.
ഭയങ്കര കാറ്റായിരുന്നു.
അയ്യോ.
ഫുള്ളായിട്ട് പോയി. എന്നാ ഇത് ഫുള്ളായിട്ട് പേരോടെ പോയി.
എനിക്ക് അതാ സങ്കടം.
ചേന.
ഇത് കുറച്ച് മണ്ണ് കെട്ടിയിടാമെങ്കിൽ ഇത് കിടക്കും.
ഇതല്ലേ?
ഇത് കൂമ്പില്ലാക്കണ്ടം ചെവിട് ഒടിഞ്ഞു പോയി.
ആ.
ശ്ശോ. ഉം.
ആ ഒടിഞ്ഞു ഒടിഞ്ഞു ഫുള്ളായിട്ട് പോയി കേട്ടോ.
ഒടിഞ്ഞു പോയി, ഒടിഞ്ഞു, പിണ്ടി ഒടിഞ്ഞു പോയി. ഇനിയും കിടക്കത്തില്ല. ശ്ശോ.
ഏതോ ഒന്ന് വന്നായിരുന്നു അല്ലേ?
നല്ലൊരു വാഴ, നല്ല കൊലയല്ലായിരുന്നു, ഉഗ്ര കൊലയായിരുന്നു. ഈ വാഴക്കൊല രണ്ടു ദിവസം വെട്ടി.
ശരി, വെട്ടിയേക്കാം.
അതവിടെ കിടക്കട്ടെ, അങ്ങനെ കുറച്ച് ദിവസം കിടക്കട്ടെ.
ഏത് ഇതാ?
പിണ്ടിയുടെ വെള്ളം തീരുന്നവരെ അത് വലുതാവും. എന്നാലും പിന്നെ വെട്ടിക്കോളാം.
ഇതെങ്ങനെ ഇരിക്കട്ടെ എന്നാ ഇതിനിപ്പം?
അതിനകത്ത് ലൈറ്റ് ഇട്ടേക്കുന്നു.
ഏത്?
ഇതിനകത്തില്ല.
ഇല്ല, ഇതിൽ ഇത് ഓട്ടോ ലൈറ്റ് ഇനേബിളായി. ഞാൻ അതിനെ വെട്ടാം, ഇതിനെ വെട്ടാം.
ആ, അത് മേളിൽ പെരയുടെ മേളിൽ കയറില്ലേ?
അല്ല, ഈ സൈഡിൽ കട്ട് ചെയ്യാം, അത് നോക്കട്ടെ.
പെരയുടെ മേളിൽ കയറുക നല്ലത്. ഇതിങ്ങനെ കിടക്കട്ടെ, ചിലപ്പോൾ കൊലയ്ക്കും.
ഏതാ, അതല്ലേ?
ഇത് മണ്ണ്
ആ, അത് വെട്ടിയെടുക്കാം.
ചിലപ്പോൾ.
ആ, ഇന്നലെ ഭയങ്കര കാറ്റായിരുന്നല്ലേ?
അയ്യോ, എന്തോ കാറ്റായിരുന്നു എന്റെ ഭഗവാനെ.
ഇന്നലത്തെ കാറ്റ് ഒരു വല്ലാത്ത കാറ്റ്. അത് ഈ താഴെ, മേളിലില്ലായിരുന്നു കാറ്റ്. ഈ ഇവിടെ നിന്ന് കൊത്തിയിട്ട് ഇങ്ങോട്ട് പിടിച്ചു വലിക്കുക.
ആ, അത് തന്നെ. ഇവിടെ ഇവിടെ കൊത്തിയാ മതിയല്ലേ?
ഇവിടെ മേളിൽ കൊത്തണം.
ഇവിടെ ആയിട്ടാ.
ആ, അവിടെ കൊത്തിയാ മതി. ഓ, ഓടിക്കും. ഇങ്ങോട്ട് ഇഞ്ഞ് പിടിച്ച് വലിക്കണം. ചെറുതെ കൊത്തിയിട്ട് ഇങ്ങോട്ട് വലിക്കണം.
ആ, ശരി.
ഇതൊരു ചേനയാണ്.
ആ, ഇത് വലിയതല്ലായിരുന്നല്ലേ? ഇവിടെ ഇവിടെ കെട്ടിയാ മതിയല്ലേ ചെറുതായിട്ട്?
ചെറുതായിട്ടൊന്ന് കൊത്തിയിട്ട് ആ കച്ചിയെ പിടിച്ച് ഇങ്ങോട്ട് താക്കും. അപ്പോൾ ഒടിഞ്ഞു വീഴും. ആ ഇലയെ പിടിച്ച് ഇങ്ങോട്ട് താക്കപ്പോൾ ഒടിയും. അല്ലെ നിലത്തെ ഒന്ന് കുത്തി നാശമായി പോകും. ഇങ്ങോട്ട് വരുമ്പോൾ ആ കൂമ്പയിലോട്ട് പിടി, കൂമ്പയിലോട്ട് പിടിച്ച് ഇങ്ങോട്ട് കൊത്ത്. ആ, ഇങ്ങോട്ട് വലിക്കുക, വലിക്കുക, വലിക്കുക.
വലിയ വലിയ വലിയ.
കള കൊണ്ട് നീട്ടി മുറിക്കണേ.
ഉം?
കള കൊണ്ട് നീട്ടി മുറിക്കണം.
ആ, എടുക്കാം.
വളവ് നിൽക്കും.
ശരി ശരി, ഇത് കറക്റ്റായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്.
മറ്റേ സൈഡേ പോയി നിന്നില്ലേ?
ഇത് പാളയം കൂടെ അല്ലേ?
ആ, ഇത് ഏത്തവാഴയാ ഈ മറിഞ്ഞു കിടക്കുന്നത്.
ഈ മറിഞ്ഞതാ. ഇവിടെ വെട്ടി വിടട്ടാ.
അവിടെ ഇല്ല, അറ്റം മാത്രം, അതിൻ്റെ അവിടെ മാത്രം. ഇത് കൊലയ്ക്കും.
ഇവിടെ ഇവിടെ അല്ലേ?
ആ ചെരിഞ്ഞ് കിടന്നു. അറ്റം മാത്രം ചോദിച്ചു, ഇച്ചിരി അറ്റം ആ അതിൻ്റെ മേളിൽ കിടക്കുന്നത് മാത്രം, മാങ്കുസ്തിയുടെ മേളിൽ കിടക്കുന്ന മാത്രം. ഇത് കൊലയ്ക്കുന്നേ കൊലയ്ക്കട്ടെ.
എല്ലാത്തിൻ്റെ അറ്റം വെട്ടി വിടട്ടാ.
വേണ്ട, അതാ മുട്ടി നിൽക്കുന്ന ആ ഒരെണ്ണം അത് മാത്രം മുറിച്ചാൽ മതി.
ഇതാ
ആ മതി. കൊലയ്ക്കുന്നതിന് കൊലയ്ക്കട്ടെ, ചിലപ്പോൾ കൊലയ്ക്കും.
നല്ല വിളഞ്ഞു.
വിളഞ്ഞത് അതിൻ്റെ ഇല അങ്ങ് ഒലിച്ചു പോയി. 10 ദിവസം കൂടെയൊക്കെ നിൽക്കുമായിരുന്നു, പക്ഷേ വേണ്ട. ഞാൻ ഇതുപോലെ കാറ്റടിച്ച് ചിലപ്പോൾ ഒടിഞ്ഞു പോയാൽ എനിക്ക് എടുത്തോണ്ട് പോകാൻ ഒക്കത്തില്ല.
ഓ, ഇത് ഞാനും കൂടെ എല്ലാം ഉണ്ട്.